ശരിയെ, ഒരു കൂട്ടം ക്ഷേമ പെൻഷൻ കള്ളന്മാരെ പൊക്കിയിരിക്കുകയാണ്.
അതെ,
സ്വന്തമായി BMW കാറുള്ളവന് വരെ ക്ഷേമ പെൻഷൻ, സർക്കാർ ഗസറ്റഡ് റാങ്കുള്ള സർക്കാർ ഉദ്യോഗസ്ഥൻ വരെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നു.
അതെ.
ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ?
ഇവനെയൊക്കെ നേരത്തെ രോഹിത് പറഞ്ഞ പോലെ നല്ല ചാണകം മുക്കി ചൂല് കൊണ്ട് അടിക്കണം. ഇത്രയും ആർത്തി പിടിച്ചവരാണോ? ഒന്നാമതെയോ പാവങ്ങളുടെ കയ്യിൽ ക്ഷേമ പെൻഷൻ എത്തുന്നത് 5ഉം 6ഉം തവണ മുടങ്ങിയതിന് ശേഷമാണ്. ഏതാണ്ട് 1000 കോടിയാണ് ക്ഷേമ പെൻഷൻ വേണ്ടി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. ഇപ്പൊ അതിൻ്റെ ഇടയ്ക്ക് സമഗ്ര അന്വേഷണങ്ങൾ വന്നപ്പോഴാണ് ഇതിൽ ഒരു 50% പേരും അനർഹരായവരാണെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ഈ ബയോമെട്രിക്കും ഇടയ്ക്കിടയ്ക്കുള്ള തെളിവെടുപ്പുകളും എല്ലാം നമ്മുടെയൊക്കെ പ്രായമായ അമ്മമാരെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്, അല്ലെങ്കിൽ അങ്ങ് നമുക്കറിയാം കൊണ്ടുപോകുന്നു. വളരെ പാടുപെട്ടാണ് അക്ഷയ കേന്ദ്രങ്ങളൊക്കെ അതുങ്ങളെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെട്ടിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇതിങ്ങനെ മേടിക്കാൻ സാധിക്കുന്നത് ഇവർക്ക്? ആരാണ്? അപ്പൊ ഇതിനെല്ലാം ഇവർക്ക് നാണമില്ലേ ഈ സർക്കാരിന്? ഇതെല്ലാം ഇവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലേ? ആരും ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ ഒത്താശയില്ലാതെ ഇതൊന്നും നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല രോഹിത്തെ. കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം. അതായത് പക്ഷെ ഇത് മേടിക്കുന്നവർക്കൊരു ഉളുപ്പ് മനസ്സാ. ഏതാ പറഞ്ഞ ഈ പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം എന്തുവാണ് അതിനൊരു പറഞ്ഞുണ്ടല്ലോ, കൈയിട്ട് ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവനില്ല.
ചക്കരക്കുടത്തിൽ നക്കാതെ
ആ ഒരു അവസ്ഥയിലേക്കാണ്. അതും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരിക. ആ 1600 രൂപ പെൻഷൻ കിട്ടിയിട്ട് മരുന്നും അരിയും വാങ്ങിക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ ഈ മൃഷ്ടാന്ന ഭോജനം കഴിക്കുന്നവന് ഈ 1600 രൂപ എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ലേ? അഴിമതിയുടെ കൊടുകുത്തി വാഴി. ഇനി ഇതിൽ കൂടുതലൊന്നും കേരളം ഈ സർക്കാരിനെ കൂടെ നേടാനില്ല.
നോക്കൂ, ഈ പാവങ്ങൾക്ക് ഒരുപാട് പട്ടിണി പാവങ്ങൾ, അവർക്ക് മരുന്ന് വാങ്ങാൻ, അരി വാങ്ങാൻ, ചെറുമക്കൾക്ക് ഒരു മിഠായി വാങ്ങിക്കൊടുക്കാൻ, മരുന്ന് വാങ്ങാനൊക്കെ ആയിട്ടാണ് ഈ ക്ഷേമ പെൻഷനുകൾ ഇവർ ഉപയോഗിക്കുന്നത്.
അതെ,
പലർക്കും ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് വരാത്തത് അവരുടെയൊക്കെ വീട്ടിൽ മക്കളൊക്കെ ജോലിക്ക് പോയി നല്ല രീതിയിൽ ഇതൊന്നും ഇല്ലാത്ത കുറേ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
4-5 മാസമൊക്കെ പെറ്റിങ് ആവുക, അത് ഇലക്ഷൻ വരുമ്പോൾ മാത്രം ഇത് കൊടുക്കുക, വിഷു ഓണം വരുമ്പോൾ ഔദാര്യം പോലെ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ടത് കൊടുക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു സാധാരണഗതിയിലുള്ള രീതി എന്ന് പറയുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ക്ഷേമ പെൻഷനുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അത് സർക്കാർ കൃത്യമായി കൊടുക്കുന്നില്ല. അനർഹരായ ഒരു കൂട്ടം ആളുകൾ ഇത് വാങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം മറ്റൊന്നും പറയാനില്ല.
അത്ര ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം നോക്കൂ, ഈ ലൈഫ് മിഷൻ ഭവന പദ്ധതി അർഹരായ പലർക്കും ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല.
ഇല്ല.
വീട്ടില് സുഖമില്ലാത്ത അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഉള്ള പല വീടുകൾക്കും ഇന്നും ദുരിതാവസ്ഥയിലാണ്. പക്ഷേ അർഹതയില്ലാത്ത ഒരുപാട് പേർ ലിസ്റ്റിൽപ്പെട്ട് വീടുകൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഗൾഫിൽ ജോലിയുള്ളവർ, സർക്കാർ ജോലിയുള്ള മക്കളുള്ളവരൊക്കെ ഈ ലൈഫ് മിഷന്റെ വീട് വാങ്ങിയെടുത്തിട്ടുണ്ട്.
അതെ
അതായത് നോക്കൂ, സർക്കാർ പല സംവിധാനങ്ങളും പല പദ്ധതികളും ഉണ്ടാക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ഇത് അർഹരുടെ കരങ്ങളിലേക്ക് എത്തുന്നോ എന്ന് ഉറപ്പുവരുത്തേണ്ടതും സർക്കാരിന്റെ ചുമതലയാണ്.
അതെ.
അതിവിടെ നടക്കുന്നില്ല എന്നുള്ളത് ഇത് നമ്മൾ നേരത്തെ ചർച്ച പറഞ്ഞിട്ടുള്ളതാണ്. ഭരിക്കുന്നവൻ, പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതനോ വലതനോ BJPയോ, അവന്റെ ആളുകൾക്കാണ് ഈ പ്രയോജനം കിട്ടുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ ആരുമില്ല.
പക്ഷേ
ഇപ്പൊ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നോണ്ടിരിക്കുന്നത്. BMW കാറുള്ളവൻ ക്ഷേമ പെൻഷൻ മേടിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചു.
കോളേജ് പ്രൊഫസർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അതും ടോപ്പ് റാങ്കിൽ ഇരിക്കുന്നവര്.
അല്ല, അന്നിരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ എഴുതി കൊടുക്കുകയാണെന്നേ. ഇതിന് നമ്മൾ ഇതിനൊക്കെ എന്ത് പേരിട്ടാ വിളിക്കാൻ പറ്റുക എന്ന് ചോദിച്ചാൽ നമുക്കതിനകത്ത് ഒരു മറുപടിയും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവർക്ക് എന്തും കാണിക്കാം എന്നാണല്ലേ. നമ്മൾ സത്യത്തിൽ ഉട്ടോപ്യൻ നാട്ടിലാണ് ജീവിക്കുന്നത് ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. വളരെ പറയുമ്പോൾ ഖജനാവ് കാലിയാണ്, പക്ഷേ ഈ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പൈസയില്ല, ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, എല്ലാം നെട്ടോട്ട് ഓടും. നമ്മൾ സാധാരണക്കാർ പോലും പേടിക്കുന്ന തരത്തിലാണ് സാമ്പത്തിക കാര്യങ്ങൾ എഴുതി വരുന്നത്.
അതെ,
അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മറപിടിച്ചു കൊടുക്കാൻ ഇവർക്ക് എവിടുന്ന്? ജനങ്ങൾ വെറും കഴുതകളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ പൊതുജനം കഴുതയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഏതവൻ ഭരിച്ചാലും, ഇടതവൻ ഭരിച്ചാലും വലത് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ് നാട്ടിൽ സംഭവിക്കുക. ഇതൊക്കെ പുറത്തു കൊണ്ടുവരാൻ കുറെ മാധ്യമപ്രവർത്തകർ ഈ നാട്ടിലുണ്ട് എന്നത് മാത്രമാണ് ആശ്വാസമുള്ളത്.
അതെ അതെ അതെ, സത്യം.
ആ മേഖലയെ പോലും നശിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അതിൽ തന്നെയുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം.
അതും സത്യം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മാധ്യമപ്രവർത്തകർ വെളിയിലേക്ക് കൊണ്ടുവന്ന് അവരെ തന്നെ നല്ല കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന, നമുക്കറിയാം ഷാജൻ സ്കറിയൊക്കെ പോലുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ, അദ്ദേഹം രക്ഷപ്പെട്ടു വന്നു തിരിച്ച്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ തെളിവുകൾ ഇവർക്കെതിരെയുണ്ട്, അല്ലാതെ അദ്ദേഹത്തെ ഒന്നും ഇയാൾ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. മാധ്യമപ്രവർത്തകർ എന്ത് പറഞ്ഞാലും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്, യൂട്യൂബ് ചാനലിൽ പ്ലാറ്റ്ഫോമായിട്ട് നടക്കുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും അതിനെ ഖണ്ഡിച്ച് നേരെ അവർക്കെതിരെ പോലീസ് കേസ് എടുക്കുക. നമ്മളൊക്കെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്.
ഉറപ്പായിട്ടും.
അഴിമതി പുറത്തു കൊണ്ടുവരുന്ന ആർക്കെതിരെയും കേസെടുക്കുക എന്നൊരു രീതിയിലേക്ക് പോകണം. സ്വജനപക്ഷപാതം കണ്ടുപിടിച്ചത് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഭരണപക്ഷ സർക്കാരാണ്. അതായത് സാധാരണക്കാർക്ക് സാധാരണ ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? മുതലാളിത്തമല്ല, തൊഴിലാളിയാണ് അല്ലെങ്കിൽ തൊഴിലാളിത്തമാണ് എന്ന് വേണ്ട, അധസ്ഥിത വർഗ്ഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാന്ന് പറയുമ്പോഴും ഇവർക്ക് കൃത്യമായിട്ടുള്ള മരുന്ന് മേടിക്കാൻ കയർ, ഇപ്പൊ ആലപ്പുഴ ചേർത്തല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിന് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ് കൂടുതലും. വാർദ്ധക്യ പെൻഷനും അതുപോലെ ക്ഷേമ പെൻഷനും കയർ തൊഴിലാളി പെൻഷനും ഒക്കെ മേടിക്കുന്ന ആൾക്കാർ. അവരെങ്ങനെ ജീവിക്കുന്നു?
പണ്ട് ഒരു അമ്മ, മറിയാമ്മ എന്തോ അവരുടെ പേര്, ഒരു അമ്മച്ചി പെൻഷൻ കിട്ടിയില്ല എന്നും പറഞ്ഞ് പിച്ചച്ചട്ടിയായിട്ട് തെരുവിലേക്ക് ഇറങ്ങി.
ആ വിജയ്, അതെ, കുറച്ച് നാൾ മുമ്പല്ലേ ഒരു
അപ്പൊ സുരേഷ് ഗോപി അവിടെ ചെന്നിട്ട് പെൻഷൻ കൊടുത്തു. കുറച്ചാൾ മുമ്പ് സുരേഷ് ഗോപി അവിടെ ചെന്നിട്ട് അവർക്ക് പെൻഷൻ കൊടുത്തു. ഇവര് കോൺഗ്രസ് വേദിയിലൊക്കെ വന്നു. അവർക്ക് എന്താ പാർട്ടി അറിയാം, ആര് വിളിച്ചാലും അവർ പോകും, അവർക്ക് 1000 രൂപ കിട്ടിയാൽ അവർ പോകും. അവസാനം സുരേഷ് ഗോപി കൃത്യമായിട്ട് എല്ലാ മാസവും ഇവർക്ക് പെൻഷൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് KPCC സുധാകരന്റെ നേതൃത്വത്തിൽ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ
പ്രതിഷേധിച്ച ഒന്നോ രണ്ടോ പേർക്ക് ഇതൊക്കെ കിട്ടും. പ്രതിഷേധിക്കാതിരിക്കുന്നവർക്ക് എന്ത് കിട്ടാനാണ്? ഇനി ക്ഷേമ മറ്റു പല പെൻഷനുകളും വാങ്ങിച്ചുകൊണ്ടിരുന്നവരെ എല്ലാം കൂടി ഒറ്റ പെൻഷന്റെ കീഴിലാക്കി, ക്ഷേമ പെൻഷന്റെ കീഴിലാക്കി.
അതെ.
എന്നിട്ടത് ഇത്തരത്തിലുള്ള അർഹതയില്ലാത്തവന്മാർ തട്ടിയെടുക്കുന്ന, ശാരീരിക ഭാഷയിൽ പറഞ്ഞാൽ ഉട്ടോപ്യൻ രാജ്യമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല രോഹിത്, ഈ മസ്റ്ററിങ് ഒക്കെ പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. വീട്ടിലെ അമ്മയൊക്കെ മസ്റ്ററിങ് എടുത്തിട്ടില്ല, ഇനി കിട്ടുമോ മാസം കിട്ടുമോ എന്ന് കൊടുത്ത് നെട്ടോട്ട് കൂടി നമ്മളൊക്കെ വണ്ടിയും പിടിച്ച് കൊണ്ടുപോയി അക്ഷയയിലൊക്കെ കൊണ്ടുപോയിട്ട് അമ്മ ചെയ്യെന്നും പറഞ്ഞിട്ട് കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇനി ഈ മാസം എല്ലാ മാസവും ചെയ്യേണ്ടി വരും, വിധവയാണോ വേറെ പുനർവിവാഹം കഴിച്ചു, അങ്ങനെ എന്തെല്ലാം നിയമങ്ങളാണ് സാധാരണക്കാരനെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
അല്ല, മാത്രമല്ല ഇത് പെൻഷൻ വീടുകളിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതടിച്ചു മാറ്റുന്ന സഖാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. സഖാക്കന്മാരല്ല, ഈ സഹകരണ സംഘം ഒട്ടുമിക്ക സഹകരണ സംഘങ്ങളിലും ജോലി ചെയ്യുന്ന ആൾ കമ്മീഷനുണ്ട്, കൊണ്ട് കൊടുക്കുമ്പോൾ സ്നേഹത്തിന്റെ പുറത്താണ്.
അതിനവർക്ക് കമ്മീഷൻ പോലും ഒരു പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെ അതെ
പിന്നെ കൊടുക്കുന്നത് 100 രൂപ 50 രൂപ കൊടുക്കും. അത് പിന്നെ പോട്ടെ, മേടിക്കാത്ത ഉദ്യോഗസ്ഥരുമുണ്ട്, മേടിക്കുന്ന ഉദ്യോഗസ്ഥരല്ല, സഹകരണ ബാങ്ക് ജീവനക്കാരുമുണ്ട്, മേടിക്കാത്തവരുമുണ്ട്. അത് മേടിച്ചോട്ടെ, അത് സന്തോഷം കൊണ്ട് കൊടുക്കുന്നതാണ്. അവർ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊണ്ട് കൊടുക്കുന്നതല്ലേ. സ്വയം ബാങ്കിലിട്ട് കൊടുത്തതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ പ്രധാനമന്ത്രി ജൻധൻ യോജനയിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളുണ്ടല്ലോ.
അതെ.
ഡിജിറ്റൽ ഇന്ത്യ അവിടെ ഒറ്റത്തുണ്ടാക്കുമ്പോൾ ഇവിടെ ഇപ്പോഴും പഴയ രീതിയിലേക്ക്, അതായത് ഇത് കൊണ്ടുവരുന്ന സൊസൈറ്റി ജീവനക്കാരൻ, ബഹുഭൂരിപക്ഷം സൊസൈറ്റികളും CPM ആണല്ലോ ഭരിക്കുന്നത്.
അതെ.
സൊസൈറ്റി ജീവനക്കാരൻ ഒന്നുകിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറോ ഭർത്താവോ അല്ലെങ്കിൽ അടുത്ത പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നവരോ പഞ്ചായത്ത് മെമ്പറോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഇവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് പൈസ, അമ്മേ പൈസ കിട്ടിയില്ലയോ, ഞങ്ങളുടെ സർക്കാരിന്റെ പൈസയാ, ഒരു പ്രൊമോഷനും കൂടെ അടിച്ചിട്ട് പോകും. അതിനുവേണ്ടിയാണ് ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ശരിക്ക് ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. എന്തായാലും ഈ പണം തിരിച്ചു പിടിക്കണം. അർഹത ഇല്ലാത്തവർ വാങ്ങിയിരിക്കുന്ന എല്ലാ പണങ്ങളും തിരിച്ചു പിടിക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.